Hello friends, Malappuram Garments പുതിയൊരു വീഡിയോയിലായിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റി ആയിട്ടാണ് കേട്ടോ. അത് നല്ല എംബ്രോയ്ഡറി വർക്ക് മോഡൽ വരുന്ന നൈറ്റി ഉണ്ട്. അതുപോലെ എംബ്രോയ്ഡറി വർക്ക് മോഡൽ ഇല്ലാത്ത ഷാൾ നൈറ്റി നമ്മൾ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഷാൾ നൈറ്റിയാണ്. ഇത് സൈസ് അൻപത്താറ് ഇഞ്ചാണ്, പ്രൈസ് മുന്നൂറ്റി അൻപതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീ ഇതിൻ്റെ സ്ലീവിൻ്റെ ലെങ്ത് എന്ന് പറയുന്നത് പതിമൂന്ന് പതിനാല് ഇഞ്ച് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിനാലര, അതായത് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊൻപത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷാളെന്ന് പറയുന്നത് ഈ ഒരു മോഡലാണ്. അപ്പോൾ ഇതിൽ നമ്മളിതിന് മുന്നേ ഈ ഒരു മോഡൽ നമ്മൾ കാണിച്ചതാണ്. പക്ഷേ അതിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്നില്ലായിരുന്നു. ഇത് എംബ്രോയ്ഡറി വർക്ക് വരുന്ന മോഡലാണ്. അത് നല്ല മോ അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കറക്റ്റ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഫുൾ ഫോട്ടോ നമ്മൾ ഓരോന്ന് നിവർത്തി കാണിച്ചതിന് ശേഷം ഫുൾ ഫോട്ടോ നമ്മൾ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കത് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയാണെങ്കിൽ അങ്ങനെ അയക്കാം. അതുപോലെ തന്നെ നിങ്ങൾ സെറ്റായിട്ട് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. അല്ല സെറ്റ് വൈസ് ആയിട്ട് എടുക്കാൻ പറ്റാത്ത നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറിനനുസരിച്ച് എടുക്കാനാണെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രൈസ് മുന്നൂറ്റി അൻപത് എന്ന് പറഞ്ഞത് റീറ്റെയിൽ പ്രൈസാണ്, ഹോൾസെയിൽ പ്രൈസ് അല്ല കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് അറിയാൻ നിങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കുക. അത് നമ്മൾ ഇതിൽ പബ്ലിഷ് ചെയ്യില്ല കേട്ടോ. കാരണം ഹോൾസെയിലായിട്ട് എടുത്ത് റീറ്റെയിൽ ഒരു കച്ചവടം നടത്തുന്ന ഒരുപാട് പേരുണ്ട് നമ്മളേക്ക് എടുത്തിട്ട്. അപ്പോൾ അവർക്കൊരു ബുദ്ധിമുട്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഹോൾസെയിൽ റേറ്റ് പറയാത്തത്. അതുപോലെ തന്നെ ഈ മുന്നൂറ്റി അൻപത് നമ്മൾ റീറ്റെയിലായിട്ട് കൊടുക്കുമ്പോൾ ഒരു പീസ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അല്ല രണ്ടെണ്ണോ മൂന്നെണ്ണോ ഒക്കെ ഒരുമിച്ച് നിങ്ങൾ പർച്ചേസിങ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടതില്ല. പിന്നെ അതുപോലെ തന്നെ ഹോൾസെയിലായിട്ട് നിങ്ങൾ മിനിമം പത്തെണ്ണമാണ് എടുക്കേണ്ടത്. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് തരുന്നത്. അപ്പോൾ പത്തെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ. അതുപോലെ തന്നെ പോസ്റ്റ് വഴിയാണോ ടി ടി ഡി സി വഴിയാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് നിങ്ങൾ പ്രത്യേകം പറയുക കേട്ടോ. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ മോഡൽ നൈറ്റിയാണ് കേട്ടോ ഇത്. ഇതെന്ന് പറയുന്നത് ഒരു സൈഡിലൂടെ മാത്രം പൂക്കൾ പോലെ വന്നിട്ടുള്ള ചെറിയൊരു ഡിസൈനിൽ വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ഈ മോഡൽ നൈറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഷാൾ ഇതേപോലെയാണ്. നമ്മളോട് ഒരുപാട് പേര് ഷാൾ നിവർത്തി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും തീർച്ചയായിട്ടും നമ്മൾ നിവർത്തി കാണിക്കുന്നതാണ് കേട്ടോ. ഈ വീഡിയോയിൽ നമുക്ക് നിവർത്തി കാണിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾ എന്തായാലും ഷാളും നിവർത്തി കാണിച്ചു തരുന്നതാണ്. അപ്പോൾ പല ആൾക്കാരുടെയും സംശയമാണ് ഷാൾ നൈറ്റി മാത്രം പത്തെണ്ണം എടുക്കണോ അങ്ങനെയൊക്കെയാണ്. അങ്ങനെ അങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നമ്മളെ വീഡിയോസ് ഫുള്ള് കേൾക്കാണ്ടാണ് മെസ്സേജ് അയക്കുന്നതെന്ന് മനസ്സിലായി. കാരണം നമ്മൾ വീഡിയോസിൽ തന്നെ നമ്മൾ മാക്സിമം എല്ലാ കാര്യവും നമ്മൾ പറയുന്നുണ്ട്. അപ്പം അതിൽ എത്ര എണ്ണം എടുക്കണം, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ നമ്മൾ കറക്റ്റ് പറയുന്നുണ്ട്. പക്ഷേ പല ആൾക്കാരും ഇപ്പോഴും അത് കേൾക്കുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ കേട്ടതിന് ശേഷം എനിക്ക് മെസ്സേജ് അയയ്ക്കുക. കാരണം വേറെ ഒന്നുമല്ല, നമ്മളൊരുപാട് തിരക്കിൻ്റെ സമയത്ത് നിങ്ങൾ ഓരോ സംശയങ്ങൾ ചോദിച്ചിങ്ങനെ വരുമ്പോൾ സംശയങ്ങൾ ചോദിക്കുന്നത് നല്ലതാണ്, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് സംശയങ്ങൾ എന്തുണ്ടെങ്കിലും ചോദിക്കാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില സമയത്ത് നമ്മൾ വീഡിയോസിൽ പറഞ്ഞ അതേ സംശയം തന്നെ നിങ്ങൾ വീണ്ടും ചോദിച്ചു വരുമ്പോൾ അതിന് റിപ്ലൈ തരാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം നമ്മൾ നൈറ്റീസിൻ്റെ ഫോട്ടോസ് കാര്യങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഓക്കെ, പക്ഷെ നമ്മൾ മിനിമം പത്തെണ്ണം എടുക്കണം. അതുപോലെ തന്നെ ഹോൾസെയിൽ റേറ്റ് ഹോൾസെയിൽ റേറ്റിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ചോദിക്കാം. പക്ഷേ മിനിമം പത്തെണ്ണം എടുക്കണം, എങ്ങനെ എടുക്കണം എന്നൊക്കെ ഉള്ളത് നമ്മൾ വീഡിയോസിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് കേട്ടിട്ട് മനസ്സിലാക്കിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഷാൾ നൈറ്റി പത്തെണ്ണം തന്നെ എടുക്കണമെന്നില്ല. നിങ്ങൾക്ക് ഷാൾ നൈറ്റി എത്രണ്ണാണോ നിങ്ങൾക്ക് വേണ്ടത് അത്ര എടുത്താൽ മതി. എന്നിട്ട് നിങ്ങൾ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് സാധാ നൈറ്റി സിംഗിൾ നൈറ്റി ആയിട്ട് എടുക്കാം, അറുപത്തഞ്ച് നൈറ്റിൻ്റെ അങ്ങനെ എടുക്കാം. ഇനി അതല്ല നിങ്ങൾക്ക് മെറ്റീരിയൽ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ മെറ്റീരിയൽ എടുക്കാം. ഇനി അതല്ല അതിൻ്റെ കൂടെ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ടോപ്സ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. അങ്ങനെ ടോട്ടൽ മിനിമം പത്തെണ്ണം എടുക്കണം എന്നേ ഉള്ളൂ. നമ്മൾ ഒരേ സെറ്റ് ബേസ് പത്തെണ്ണം എടുക്കണം അങ്ങനെയൊന്നും നമ്മൾ പറയില്ല കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ അങ്ങനെ വന്ന് പർച്ചേസിങ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്കിനി അഥവാ ഇനി നമ്മളിവിടെ നമ്മൾ മലപ്പുറം അരീക്കോടാണ് നമ്മളുടെ പ്ലേസ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസിങ് ചെയ്യണമെങ്കിൽ അങ്ങനെ പർച്ചേസിങ് ചെയ്യാം. നമ്മൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതല്ല നിങ്ങൾക്കിനി അരീക്കോട് ഭാഗത്ത് ഈ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ ആണെങ്കിൽ നമ്മൾ വീട്ടിലേക്ക് തന്നെ നിങ്ങൾക്ക് റീറ്റെയിലായിട്ട് ഹോൾസെയിലായിട്ട് എടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഓൺലൈനിൽ കൂടെ പർച്ചേസിങ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരണമെന്നുണ്ടെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഇല്ലാണ്ട് തന്നെ നമ്മൾ വീട്ടിലേക്ക് എത്തിച്ചു തരും കേട്ടോ. അരീക്കോട് ഈ ഭാഗത്ത് മാത്രമാണെങ്കിലാണ് നമ്മൾ പറഞ്ഞത്. അതുപോലെ കുറച്ച് ലോങ് ആണെങ്കിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റില്ല, നമ്മൾ പോസ്റ്റ് വഴി അയക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ തന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ റീറ്റെയിൽ ആണെങ്കിൽ റീറ്റെയിൽ കച്ച റീറ്റെയിൽ പർച്ചേസിങ് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. ഇനി നിങ്ങൾക്ക് വാട്സപ്പിൽ നമ്പർ എടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ എൻ്റെ നേരെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് ലിങ്ക് ഉണ്ട്, നിങ്ങൾക്ക് അതിൽ കയറിയിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റികളാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. കാരണം നല്ല അടിപൊളി മോഡലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. അതുപോലെ തന്നെ ചില സമയത്ത് നിങ്ങൾ കോൾ ചെയ്താൽ എനിക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും ഞാൻ വാട്സപ്പിൽ റിപ്ലൈ തരാണ്ടിരിക്കില്ല. ചില തിരക്കുകൾ കാരണം മാത്രം ചിലപ്പോൾ റിപ്ലൈ ലേറ്റായി എന്നുണ്ടാവുള്ളൂ. എന്നാലും ഞാൻ റിപ്ലൈ തരാറുണ്ട്, റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ എന്തെങ്കിലും തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഡിലേ ആവും മെസ്സേജ്, അതിനൊന്നും വിചാരിക്കരുത് കേട്ടോ. എങ്ങനെയായാലും നമ്മൾ റിപ്ലൈ തരാണ്ടിരിക്കില്ല. അതുപോലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് എനിക്ക് ഫോട്ടോസ് ഇട്ടുതരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും ഞാൻ സമയത്തിനനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള നൈറ്റിയാണ്. സെൻറ്റർ ഭാഗത്ത് കൂടെ ഇങ്ങനെ ഒരു ഡിസൈനിങ് വന്നിട്ടുള്ള നല്ല അടിപൊളി നൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഷാളും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈനിങ് വന്നിട്ടുള്ള ഷാളാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ എനിക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ പലരും ചോദിക്കുന്നത് പ്രിൻറ്റ് ടൈപ്പാണോ. അപ്പോൾ നമ്മൾ കാണിച്ചിരിക്കുന്ന ചില മോഡലൊക്കെ പ്രിൻറ്റ് ടൈപ്പാണ്, പക്ഷേ ഈ മോഡൽ പ്രിൻറ്റ് ടൈപ്പ് അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് ചെയ്യാം. അതുപോലെ തന്നെ പെട്ടെന്ന് പോകുന്ന ടൈപ്പാണോ എന്ന് ചോദിച്ചാൽ പെട്ടെന്ന് പോകുന്ന ടൈപ്പല്ല, പക്ഷേ ഡെയിലി യൂസ് ചെയ്യണതിനനുസരിച്ച് പോകാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇപ്പം ഏകദേശം മോഡൽ നൈറ്റി ആയിട്ട് വരുന്നതൊക്കെ പ്രിൻറ്റ് ടൈപ്പ് തന്നെയാണ്. അതുപോലെ തന്നെ അപ്പോൾ അതുപോലെ തന്നെ നമ്മളോട് ഒരുപാട് പേര് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒത്തിരി നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രയേ ഉൾക്കൊള്ളിച്ചിട്ടുള്ളൂ. അടുത്ത വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും thank you for watching.